വനിതാ ലീഗിന്റെ മുതിർന്ന നേതാക്കൾ തിരൂർ സി എച്ച് സെന്റർ സന്ദർശിച്ചു. മുഴുവൻ വനിതാ ലീഗ് പ്രവർത്തകരോടും സി എച്ച് സെന്ററിന് വേണ്ടി അകമഴിഞ്ഞ് സഹായിക്കണമെന്ന് നേതാക്കൾ ആവശ്യപ്പെട്ടു.
പ്രവൃത്തി പുരോഗമിച്ചുകൊണ്ടിരിക്കുന്ന തിരൂർ സി എച്ച് സെന്റർ കെട്ടിടം മുതിർന്ന വനിതാ ലീഗ് നേതാക്കൾ സന്ദർശിച്ചു. വനിതാ ലീഗ് സ്ഥാപക നേതാവും മുൻ സംസ്ഥാന അധ്യക്ഷയും നിലവിൽ വനിതാ ലീഗ് ദേശീയ വൈസ് പ്രസിഡന്റുമായ അഡ്വക്കേറ്റ് കെ പി മറിയുമ്മയുടെ നേതൃത്വത്തിലാണ് വനിതാ ലീഗ് സംഘം തിരൂർ പൂങ്ങോട്ടുകുളത്തുള്ള സി എച്ച് സെന്റർ സന്ദർശിച്ചത്. തിരൂർ മണ്ഡലം പ്രസിഡന്റ് ഷെരീഫാബിക്കും സെക്രട്ടറി പി ഐ റെയ്ഹാനത്തിനുമൊപ്പമാണ് സംഘം ഇവിടെ എത്തിയത്. ഇത്രയും വേഗം പ്രവൃത്തി പുരോഗമിക്കുന്നത് അത്ഭുതകരമാണെന്നും ഇതിന്റെ പ്രവർത്തകരെ പ്രത്യേകം അഭിനന്ദിക്കേണ്ടതാണെന്നും വനിതാ ലീഗ് അഭിപ്രായപ്പെട്ടു. മുഴുവൻ വനിതാ ലീഗ് പ്രവർത്തകരും പുണ്യമാസമായ പരിശുദ്ധ റംലാനിൽ ഈ സി എച്ച് സെന്ററിലേക്ക് നല്ല രീതിയിലുള്ള സഹായങ്ങൾ നൽകണമെന്ന് അഡ്വക്കേറ്റ് കെ പി മറിയുമ്മ ആവശ്യപ്പെട്ടു.
വനിതാ ലീഗിന്റെ പഴയ കുറേ നേതാക്കളും പുതിയ നേതാക്കളും ഒക്കെ കൂടിയിട്ട് സി നമ്മളെ തിരൂർ സി എച്ച് സെന്റർ ഒന്ന് സന്ദർശിച്ചതാണ്. അതിന്റെ ഉദ്ദേശം എന്താ വെച്ചാൽ, അതിന്റെ പണി ദ്രുതഗതിയിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതൊന്നും കൂടെ വേഗത്തിലാക്കണം എന്നുള്ളതാണ് മുസ്ലിം കമ്മിറ്റിന്റെ ഉദ്ദേശം. അതിന് ഞങ്ങളെ കൊണ്ട് കഴിയുന്ന സഹായങ്ങൾ എന്തെങ്കിലും ചെയ്യാൻ പറ്റുമെങ്കിൽ അത് തീർച്ചയായും ഞങ്ങളെല്ലാവരും കൂട്ടായി ഒത്തൊരുമിച്ച് ചെയ്യാമെന്നുള്ള സന്തോഷത്തോടു കൂടിയാണ് ഞങ്ങളിവിടെ വന്നിട്ടുള്ളത്. റമദാൻ മാസമാണ് വരുന്നത്. അവിടെ വനിതകളോടൊക്കെ ഞങ്ങൾക്ക് പറയാനുള്ളത്, നിങ്ങളുടെയൊക്കെ സക്കാത്തിന്റെ വിഹിതത്തിൽ നിന്ന് ഒരു സംഖ്യ നമ്മുടെ ജില്ലയിൽ എല്ലാവരും നമ്മുടെ ഏഹ്, തിരൂർ സി എച്ച് സെന്ററിന് വേണ്ടി മാറ്റി വെക്കണമെന്നും അത് നമ്മുടെ വനിതാ ലീഗ് പ്രവർത്തകരെ ഏൽപ്പിക്കണമെന്നും അത് ഇങ്ങോട്ട് തിരൂര് നമ്മുടെ സെൻട്രൽക്ക് വനിതാ ലീഗിന്റെ അഡ്രസ്സിലേക്ക് കൊണ്ട് എത്തിക്കണമെന്നും പറയുകയാണ്. എല്ലാവരും അത് ഒരു സക്കാത്തായിട്ട്, സക്കാത്തിന്റെ വിഹിതമാണ്, നാളേക്ക് നമുക്ക് ആ, പ്രതിഫലം കിട്ടുന്നതാണ്, ജാരിയായ സദക്കയാണ്. അത് മറന്നു പോകരുത്. ഒരുപാട് പൈസ നമ്മൾ ദൂർത്തടിച്ച് പോകുന്നുണ്ട്. ഒരുപാട് പാവങ്ങളെ സഹായിക്കുന്ന, ജീവകാരുണ്യ പ്രവർത്തനം നടത്തുന്ന ലോകത്തിലെ തന്നെ ഏറ്റവും മഹത്തായ സംഘടനയാണ് മുസ്ലിം ലീഗ്. ചുരുക്കി പറഞ്ഞാൽ അത് ഒരു രാഷ്ട്രീയ പാർട്ടിക്കും നമ്മോട് കിടപിടിക്കാൻ സാധിക്കില്ല ജീവകാരുണ്യ പ്രവർത്തനത്തിൽ. അതുകൊണ്ട് അതിൽ ഭാഗമാക്കാൻ എല്ലാ വനിതകളും മുന്നിട്ടിറങ്ങണമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഞങ്ങളുടെ ഈ സന്ദർശനം സർവശക്തൻ സാലിഹ അമലായി സ്വീകരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
വനിതാ ലീഗ് നേതാക്കളെ തിരൂർ മണ്ഡലം മുസ്ലിം ലീഗ് ജനറൽ സെക്രട്ടറി വെട്ടം ആലിക്കോയ, വി പി ഹംസ, കുന്നത്ത് അബ്ബാസ് തുടങ്ങിയവർ സ്വീകരിച്ചു. സംഘത്തിൽ കെ ടി മൈമൂന പുലാമന്തോൾ, മുൻ തിരൂർ നഗരസഭാ ചെയർപേഴ്സൺമാരായ കുഞ്ഞി ബീവി, സഫിയ ടീച്ചർ, മുൻ കൗൺസിലർ ആയിഷക്കുട്ടി, ജില്ലാ വനിതാ ലീഗ് ഭാരവാഹികളായ ജമീല കൊടിഞ്ഞി, വി കെ സുബൈദ മുന്നിയൂർ, സുലൈഖ താനാളൂർ, മുൻ മാറാക്കര പ്രസിഡന്റ് ജമീല, സൈനബ നിറമരുതൂർ, ആയിഷ കൊണ്ടോട്ടി, താഹിറ മുത്തൂർ, ഷെരീഫ ഏഴൂർ തുടങ്ങി നിരവധി വനിതാ ലീഗ് നേതാക്കൾ ഉണ്ടായിരുന്നു. തുടർന്ന് ഡോക്ടർ കമർനിസ അൻവറിന്റെ വസതി സന്ദർശിക്കുകയും സ്നേഹവീട്ടിലെ അന്തേവാസികളുമായി അല്പസമയം ചെലവഴിക്കുകയും ഖമർനിസ അൻവറിന്റെ സ്നേഹവിരുന്നിൽ പങ്കെടുക്കുകയും ചെയ്തു. തിരൂർ നഗരസഭാ ചെയർപേഴ്സൺ എ പി നസീമയും സംഘത്തെ അനുഗമിച്ചു. News ninety nine Tirur.